വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ടാം വാർഡിലാണ് നൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ അംഗൻവാടി ഉദ്ഘാടനം ചെയ്തത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗനവാടി നിർമ്മിച്ചത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കാമ്പിശ്ശേരിയിൽ നിർമ്മിച്ച നൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ അംഗനവാടി ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയായിരുന്നു നിർമ്മാണം. അംഗനവാടി നിർമ്മിക്കുന്നതിന് അഞ്ച് സെന്റ് സ്ഥലം നൽകിയ നബീസയെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അംഗനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മിക്കവാറും എല്ലായിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഇത് കൊടുക്കാൻ തുടങ്ങിയതോടുകൂടി പൂർത്തീകരിക്കാൻ ചില സാങ്കേതികത്വം ഉണ്ടാകുമെന്ന് ഭയന്നത് കൊണ്ട് ഞങ്ങൾ ജില്ലയിലെ എം എൽ എമാരോടും പറഞ്ഞു, നിങ്ങളും ഇതിന് പണം വയ്ക്കണം. നമ്മുടെ ജില്ലയിലെ മിക്കവാറും എല്ലാ എം എൽ എമാരും അംഗനവാടിക്ക് ഇപ്പോൾ പണം കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഞങ്ങളിട്ട ഒരു മോഡലാണ്. ഇപ്പൊ മിക്കവാറും എല്ലാ, ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ പ്രിയപ്പെട്ട എം എസ് അരുൺ, പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ ശ്രീ അരുൺ പല അംഗനവാടിക്ക് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. അപ്പുറത്തോട്ട് മാറിയാൽ അവിടുത്തെ എം എൽ എമാരും ഇത്തരം രീതിയിൽ അംഗനവാടിക്ക് സ്ഥലം അനുവദിച്ചുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും എല്ലാ അംഗനവാടിക്കും സ്ഥലമുള്ള ഇടങ്ങളിൽ കെട്ടിടമുണ്ടാക്കുക എന്നുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ഇരുപ ഇരുപത് ലക്ഷം അല്ലേ, ഇരുപത് ലക്ഷം രൂപ മുടക്കി ഈ നല്ലൊരു കെട്ടിടവും ചുറ്റുമതിലടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തന്ന ജില്ലാ പഞ്ചായത്തിനും അഭിനന്ദനം അർപ്പിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൽ മുപ്പത് അംഗൻവാടികളാണ് ഉള്ളത്. അതിലേകദേശം എല്ലാത്തിനും കെട്ടിടം ആയിരിക്കുന്നു. അഞ്ചാം വാർഡിൽ ഒരു കെട്ടിടം പൂർത്തീകരിച്ചിരിക്കുന്നു. അതുപോലെ ഏഴാം വാർഡിലൊരെണ്ണം വർക്ക് നടക്കുന്നു. പതിനൊന്നാം വാർഡില്, എട്ടാം വാർഡില്, പത്താം വാർഡില്, അട പതിനേഴാം വാർഡിലടക്കം ഉം, കെട്ടിടങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം ഇന്ദു കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി താക്കോൽ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് vice president N Mohankumar, K V Abhilash Kumar, J Ravindranath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.